മത്സര പരിപാടികൾ പുനരാരംഭിക്കും.
അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനരായ ഉസ്താദുമാരെ, പ്രിയ കൂട്ടുകാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും. ഈ മുഹൂർത്തത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ആഗതനായതിന്റെ ഉദ്ദേശം എന്റെ നബി എന്റെ മാതൃക എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ വേണ്ടിയാണ്. അതിന് എനിക്ക് തൗഫീക്ക് നൽകിയ പ്രപഞ്ച പരിപാലനെ ഞാൻ ആദ്യം തന്നെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമായി അവൻ നമ്മെ സൃഷ്ടിച്ചു. പരന്നു കിടക്കുന്ന ഭൂമി ഗോളങ്ങളും അതിലുള്ള സർവ്വ വസ്തുക്കളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ലോകത്തിന്റെ സൃഷ്ടികാരണഭൂതരായ അഷ്റഫുൽ ഖൽഖി സയ്യിദിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് രോമാഞ്ചമാവുന്നു. ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു, ലൗലാ കലമാ ഖൽഖത്തുൽ അഫ്ലാക്. തിരുനബിയെ, അങ്ങില്ലായിരുന്നെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കുമായിരുന്നില്ല. നന്മയുടെയും കരുണയുടെയും സർവ്വ സന്ദേശങ്ങളും ലോകത്തിൽ കൈമാറാൻ വന്ന തിരുനബിയെ ഖുർആൻ വിശേഷിപ്പിച്ചത് ഇങ്ങനെ: വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ലോകത്തേക്കൊരു അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങേ ഞാൻ നിയോഗിച്ചിട്ടില്ല. നാം ഏറ്റവും കൂടുതൽ കടപ്പെടേണ്ടത് ആരോടാണ്? നമ്മെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നവരോടാണല്ലേ? അങ്ങനെയാണെങ്കിൽ നാം ഏറ്റവും കൂടുതൽ കടപ്പെടേണ്ടത് നമ്മുടെ മുത്തുനബിയോടാണ്. കാരണം നമ്മെ സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തത് മുത്തുനബി തങ്ങൾ മാത്രമാണ്. ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് പോലും മുത്തുനബി മന്ത്രിച്ചത് ഇങ്ങനെ: ഉമ്മത്തി ഉമ്മത്തി, എന്റെ സമൂഹം സമൂഹം എന്നായിരുന്നു. സഹോദരങ്ങളെ, അറേബ്യയുടെ മണൽ കത്തുന്ന സൂര്യന്റെ മുന്നിൽ അള്ളാഹുവിനെ സർവ്വം സമർപ്പിച്ച് തിരുനബിയോളം സ്നേഹിക്കാൻ അർഹനായി ഈ ലോകത്ത് ആരാണുള്ളത്? ആരാണ് ഈ ലോകത്തുള്ളത്? ഒരു വിശുദ്ധ ഹദീസിലൂടെ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു, ലഹദുക്കും അത്താ അകുൻ അഹബ ഇലൈ മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഭാര്യ സന്താനത്തെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ പൂർണ്ണ മുഅ്മിനാവുകയില്ല. സ്വഹാബികൾക്ക് തിരുനബിയോടുണ്ടായിരുന്ന സ്നേഹത്തിന് അതിരില്ലായിരുന്നു. നബി എന്ത് പറഞ്ഞാലും അത് രണ്ടാമത്തേത് ആലോചിക്കാതെ പ്രവർത്തിക്കുന്നതായിരുന്നു അവരുടെ ശൈലി. തിരുനബിയുടെ മുന്നിൽ വെച്ച് അവരെ കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാലും അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് അൻസാരികളുടെ നേതാവായിരുന്ന സഹദ് റളിയല്ലാഹു പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ചരിത്രത്തിൽ ഉത്ഖനനം ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു ആ വാക്കുകൾ: തിരുദൂതരെ, ആർത്തലക്കുന്ന കടലിലേക്ക് അങ്ങ് ഞങ്ങളോട് ചാടാൻ ആജ്ഞാപിച്ചാലും അത് അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
യുദ്ധത്തിൽ തന്റെ കുഞ്ഞുങ്ങളും ഭർത്താവും കൊല്ലപ്പെട്ടു എന്നറിഞ്ഞിട്ടും വേവലാതിപ്പെടാതെ തന്റെ തിരുദൂതർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് അന്വേഷിച്ചു മുന്നോട്ട് വന്ന സ്വഹാബി വനിത നമുക്കുണ്ട്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനാകരമായ കാര്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വികാരത്തിനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നു പോയി. നബിയെ കാണാൻ കഴിയില്ലെങ്കിൽ ആ കണ്ണ് എന്തിനാണെന്ന് പറഞ്ഞ് ചിലർ അത് കുത്തി പൊട്ടിച്ചു. നാം എന്തുകൊണ്ട് തിരുനബിയെ സ്നേഹിക്കുന്നില്ല? തിരുനബി നമുക്ക് വേണ്ടി എന്തെല്ലാം വ്യ- വേദനകൾ, ത്യാഗങ്ങൾ എല്ലാം സഹിച്ചു. നാം അതൊന്നും കാണുന്നില്ല. നാം നാം മറ്റുള്ളവരെ ആ, പിൻപറ്റാൻ ശ്രമിക്കുന്നു. നാം തിരുനബിയെ മനസ്സിലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. വആഖിറു ദൗഹാന വനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശുക്രൻ. അസ്സലാമു അലൈക്കും.
Next letter D. Three five seven Fathima Faisal, team Miss, third prize one point. And chest number.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്നേഹനിധിമായ സ്നേഹനിധിയായ രക്ഷിതാക്കളെ, പ്രിയ അധ്യക്ഷരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പുണ്യ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഞാൻ നിങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടിയത്. അതിനായി കുറച്ച് വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ഈ വേദിയിലേക്ക് കയറി വന്നത്. അതുകൊണ്ട് ഞാനൊരു കഥയിലേക്ക് പ്രവേശിച്ച് എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു കുട്ടി തൻ്റെ പിതാവിന്റെ ഖബറിന്റെ അരികിലേക്ക് റമദാൻ ഇരുപത്തിയേഴിന് രാവിലേക്ക് വന്ന ഏ, വന്നപ്പോൾ അവിടെ യാസീൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരുന്നു ഒരു ഭയാനകമായ ഒച്ച അവിടെ ഭയാനകമായ ഒച്ച അവിടെ വന്നു. അപ്പോൾ ആ കുട്ടി ചുറ്റുവശത്ത് നോക്കി. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി ആ ഒച്ച ആ കബറിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണെന്ന്. അപ്പോൾ ആ കുട്ടി അയാളെ കുറിച്ച് ചിന്തിച്ചു. അയാൾ ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അയാളുടെ ശിക്ഷ. അപ്പോൾ ആ കുട്ടി അപ്പോൾ കുറച്ചു നേരത്തിന് ശേഷം അയ- അവൻ യാസീൻ ഓതി പിന്തിരിഞ്ഞു. അപ്പോൾ കുറച്ചു നേരത്തിന് ശേഷം അവൻ അവിടെയെല്ലാം പോയി അന്വേഷിച്ചു, ആരായിരുന്നു അയാൾ. അപ്പോൾ അവ അയാളെ കുറിച്ച് കിട്ടിയതെല്ലാം നല്ല അഭിപ്രായമായിരുന്നു. അയാൾ കൃത്യസമയത്ത് നിസ്കരിക്കുന്ന ആളായിരുന്നു, ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ കിട്ടുന്ന ദിവസങ്ങളെല്ലാം നോമ്പെടുക്കുന്ന ആളായിരുന്നു. അങ്ങനെ വന്ന കിട്ടിയ ദിവസം നോമ്പ് നോക്കുന്നയാളായിരുന്നു. പക്ഷേ അയാളൊരു ബിസിനസ്സുകാരനായിരുന്നു. അയാൾ വളരെയേറെ പലിശകൾ വാങ്ങിയിരുന്നു. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, ഇതുകൊണ്ട് നാം മനസ്സിലാക്കിയില്ലേ പലിശ ഒരു വളരെയേറെ പ്രശ്നമേറിയ സാധനമാണെന്ന്.
ഇസ്ലാമിൽ മഹാപാപങ്ങളും ചെറിയ പാപങ്ങളുണ്ട്. അതിൽ ഏഴ് മഹാപാപങ്ങളാണ്. അതിൽ ഒന്നാണ് പലിശ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹായ ഹദീസിൽ പറയുന്നുണ്ട്, പലിശ തിന്നുന്നവനെയും തിന്നിപ്പിക്കുന്നവനെയും സാക്ഷി നിൽക്കുന്നവനെയും എഴുതുന്നവനെയും ഞാൻ ശപിച്ചിട്ടുണ്ടെന്ന്. അത്രമേൽ വരുത്തിയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയുള്ള പരി പരിശുദ്ധ റസൂലൂരെ സ്വല്ലല്ലാഹ്. പരുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരു അസറുമുല്ല. പരിശോഭിതമാണ് നബിയുള്ള പരി പരിശുദ്ധ റസൂലൂരെ സ്വല്ലല്ലാഹ്. ലാഹൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളിബദറേ, ലാഹൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളിബദറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകനെ നബിയെ സബുറേ, റൂഹേ ലോകം പാടി തമ്പുരാനവനേകിയതിന്നൂറേ. ജിന്നും ജബല ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുറിച്ചൊരു പേര് മുഹമ്മദരെ. ജിന്നും ജബല ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുറിച്ചൊരു പേര് മുഹമ്മദരെ.
Second prize. Prize.
വന്ദ്യരായ ഉസ്താദുമാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. പ്രൗഢഗംഭീരമായ ഈ സദസ്സിൽ എൻ്റെ മാതൃക എൻ്റെ നബി എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സർവശക്തൻ തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ഏതൊരു മനുഷ്യനിലും അടങ്ങിയിട്ടുള്ള സ്വഭാവമാണ് മറ്റൊരാളെ അനുകരിക്കുക എന്നത്. നാം അറിഞ്ഞോ അറിയാതെയോ എത്രയോ ആളുകളെ നാം ജീവിതത്തിൽ അനുകരിക്കുന്നുണ്ട്. നന്മയെയും നന്മയുടെ ആളുകളെയും നാം അനുകരിച്ചാൽ നാം നല്ലവരായി മാറുന്നു. തിന്മയെയും തിന്മയുടെ ആളുകളെയും നാം അനുകരിച്ചാൽ നാം ദുഷിച്ചവരായി മാറുകയും ചെയ്യുന്നു. ആയതിനാൽ നന്മയെയും നന്മയുടെ ആളുകളെയും നാം അനുകരിക്കൽ വളരെ അനിവാര്യമാണ്. ലോകം കണ്ട നന്മ വാക്താക്കളിൽ വെച്ച് നമുക്ക് ധൈര്യപൂർവ്വം ചൂണ്ടിക്കാണിക്കാവുന്ന മഹത് വ്യക്തിത്വമാണ് ഹബീബുന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും ശ്രേഷ്ഠവുമാക്കപ്പെട്ട ഈ ശ്രേഷ്ഠവുമാക്കപ്പെട്ട ഈ ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാചകനെ കുറിച്ച് അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ലോകം തിന്മയുടെ അന്ധകാരത്തിൽ മൂടപ്പെട്ട് ബിംബങ്ങളെയും മനുഷ്യനിർമ്മിത വസ്തുക്കളെയും മാത്രം ആരാധിച്ചിരുന്ന, കള്ളും പെണ്ണും ജീവിത മുദ്രയാക്കിയ, ഒരു ഒട്ടകം കയ്യിൽ ചാടിയതിന്റെ പേരിൽ പോലും യുദ്ധം ചെയ്തിരുന്ന, സാഹോദര്യം നിലനിർത്തുവാനും മാനുഷിക മൂല്യങ്ങൾ എന്തെന്ന് പോലും അറിയാത്ത ആ സഹിഷ്ണുതയുടെ വിഷവിത്തുകൾ പാകിയ ഒരു സമൂഹത്തേക്കായിരുന്നു സഹിഷ്ണുതയുടെ മന്ത്രദീപ്തികളുമായി പ്രവാചകൻ ആഗതനാകുന്നത്. ആ പ്രവാചകന്റെ വിശുദ്ധ ആശയങ്ങൾക്കും ജീവിത മൂല്യങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ കല്ലേറുകളും ക്രൂരപീഡനങ്ങളുമായിരുന്നു മുത്ത് റസൂലിന് നൽകിയിരുന്നത്. എന്നിട്ടും അവയെല്ലാം സഹിച്ചും ക്ഷമിച്ചും അവരെല്ലാം വിശുദ്ധ ദീനിലേക്ക് ക്ഷണിക്കുകയായിരുന്നു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്. അള്ളാഹുവിന്റെയും വിശുദ്ധ ദീനിന്റെയും ആശയങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന് അന്നവും പാനീയവും നൽകാതിരിക്കുകയും നാട് കടത്തുകയും ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിൽ ചാർത്തുകയും ചെയ്തു. ഇത്രയൊക്കെ ക്രൂരതകളും പീഡനങ്ങളും മുത്ത് റസൂലിനോട് ചെയ്തിട്ടും അവരെല്ലാം ഉപേക്ഷിച്ചു മാപ്പപേക്ഷിച്ചപ്പോൾ തന്റെ ശത്രുക്കളാണെന്ന് യാതൊരു ചിന്തയുമില്ലാതെ അവർക്ക് മാപ്പ് കൊടുക്കാൻ ലോക നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ സ്വഭാവം ദർശിച്ചുകൊണ്ട് ശത്രുക്കൾ പോലും ഒറ്റ മിത്രക്കളായി മാറുന്ന അത്ഭുതമായിരുന്നു അന്ന് ലോകത്ത് ദർശിക്കുവാൻ സാധിച്ചിരുന്നത്. പരസ്പര സാഹോദര്യം നിലനിർത്തുവാനും ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളോടും കരുണ കാണിക്കുവാനും മുത്ത് റസൂൽ നമ്മെ പഠിപ്പിച്ചു. പ്രാവിന്റെ കുഞ്ഞിനെ പോലും കൊല്ലരുതെന്നും കുരുവിയേക്കാൾ നിസാരമായ ഒരു ജീവിയാണ് ഒരാൾ കൊല്ലുന്നതെങ്കിൽ പോലും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ ഉത്തരം പറയേണ്ടി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ഒരു നേതാവുണ്ടെങ്കിൽ അത് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ആ പൊന്നാര നബിയെ അതിരേറ്റ് സ്നേഹിക്കുവാനും അനുധാവനം ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
മലിനമായ മനസ്സ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ സ്നേഹിതരെ, അസ്സലാമു അലൈക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും മഹത്തരമാക്കപ്പെട്ട ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് വിധിയെഴുതിയ സർവശക്തനെ ഞാൻ ആദ്യം സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്ത മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. സൂര്യനും ചന്ദ്രനും അടക്കം കോടാനുകോടി നക്ഷത്രങ്ങളും ഉപഗ്രഹങ്ങളും അത്ഭുതകരമായി ലോകത്തിന്റെ സൃഷ്ടിപ്പിന് പോലും കാരണം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ
രേഖപ്പെടുത്തുന്നു. ഭക്ഷണം നിസ്കാരം കഴിഞ്ഞ് കൃത്യം.
Polar fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ പുനരാരംഭിക്കുന്നു. വേദിയിൽ ആരംഭിക്കുന്നു സെനിയ മദ്ഹ് song, the first letter B. മത്സര കാഫി കല്ലറക്കൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൻ തെളി ദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ്. സൂര്യനുദിക്കാദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ്. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൻ തെളി ദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. ഈന്തപ്പനയോല ചോടെ ഹബീബരെ ഓരത്തവരിരുന്നു, ജീവിതമാനബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരണയും, അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരെ അവരറിയും. ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരണയും, അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരെ അവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുഫയൊരുക്കിയ വെൺമുകിലേ, സൽമൊഴി മുത്തുകൾ കോർത്ത് ഹദീസിലെ നെഞ്ചിലെഴുതിയ രാസരവേ. സത്യവിളക്ക് ഓരം ശുഫയൊരുക്കിയ വെൺമുകിലയും സൽമൊഴി മുത്തുകൾ കോർത്ത ഹദീസിലെ നെഞ്ചിലെഴുതിയ രാശികളെ അനുപമതായ സമാനൽ സാത്വികരേ, ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ. ഏറിയ നന്മകളേറിയ കൽബിൽ കേറിയൊരമ്പുകളെ, ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞിവർ വീരശഹീദുകളെ. ഏറിയ നന്മകളേറ്റിയ കൽബിലും കേറിയൊരമ്പുകളെ, ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞിവർ വീരശഹീദുകളെ. ബദറുഹുദിൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകിത്തണലേകി ഹബീബിന് കവചമിടുന്നവരെ. ബദറുഹുദിൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകിത്തണലേകി ഹബീബിന് കവചമിടുന്നവരെ. നാഴിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകളെ, നാഴിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകളെ. അതിശയരാം സ്വഹബാക്കൾ സാത്വികരേ, ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാം. സൂര്യനുദിക്കാതിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ്. സൂര്യനുദിക്കാതിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവ്. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ. അസ്സലാമു അലൈക്കും.
സ്ത്രീകളുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥിനികൾ ശബ്ദം ഉണ്ടാക്കി.
പലരുമാ മദീനത്ത് പച്ചകുപ്പ ചോടി നിന്ന് അസ്സലാമൊഴിയേ സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോടെ നിന്ന് അസ്സലാമൊഴിയേ. പതിനാങ്കി ദൂരെയാണ്, മോഹമാ തിരുറൗളയാണ്, കരുണമന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോടെ നിന്ന് അസ്സലാമൊഴിയേ. ത്വായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാഹ്, ദേഹമിൽ മുറിവേറ്റു പോയോ നീറിടുന്നല്ലാ. നാറ് പോലും നൂറിനോട് ചൊന്നു സ്വല്ലല്ലാ, നാമമിൽ മികൈന്ത നാമം യാ റസൂലല്ലാ. നാറ് പോലും നൂറിനോട് ചൊന്നു സ്വല്ലല്ലാ, നാമമിൽ മികൈന്ത നാമം യാ റസൂലല്ലാ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോടെ നിന്ന് അസ്സലാമൊഴിയേ.
ആഹ്ലാദത്താലെ സ്വർഗമിലൂറികൾ മധുളി പാടിയില്ലേ, അംലാക്കുകളെല്ലാം മുത്തിൽ മർഹബ പാടി നിറഞ്ഞില്ലേ, അംലാക്കുകളെല്ലാം മുത്തിൽ മർഹബ പാടി നിറഞ്ഞില്ലേ, അയകാർന്നൊരു മുത്തിൽ അമ്പിയ ലോകം മജബായി തീർന്നില്ലേ. അൻത ഹബീബി യാ സനദി, അൻത ഹബീബി യാ മദദി, ഖുദ് ബി ഐദി യാ സനദി, ഖുദ് ബി ഐദി യാ മദദി. മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തെ മലരേ, ത്വാഹ മന്നാനായച്ച നിലാവേ, മലരായി വീടർന്ന സിറാജേ, മധുവോതിപ്പാടാം അസ്സലാം, മദതേകിക്കനിയോ തിരുസലാം.